പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും പറയേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതിന്റെ ആവശ്യകത വളരെ കൂടുതലാണ്. നമുക്കറിയാം, പല ആനുകൂല്യങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെതായിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുണ്ട്. നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ പറയുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ പറയുന്നില്ല എന്നുള്ള പലതരത്തിലുള്ള അപവാദങ്ങളോ അല്ലെങ്കിൽ നമുക്കെതിരെ ശക്തമായുള്ള സൈബർ ആക്രമണമൊക്കെ ഉണ്ടാകുന്നത് സർവ്വസാധാരണമാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും യാതൊരു തരത്തിലുള്ള ഒരു രാഷ്ട്രീയ തിരിവോടെയൊന്നും അല്ല നമ്മൾ, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടൊരു ചേരി വെച്ചൊന്നുമല്ല നമ്മൾ ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ജനങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട്. ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് തന്നെ പലതരത്തിൽ ഈ ഒരു കേരളത്തിലെ വലിയ വിഭാഗം ജനങ്ങൾക്ക് ഈ ഒരു തുക അഞ്ച് മാസമായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. അഞ്ച് മാസമായിട്ട് മുടങ്ങിക്കിടക്കുന്നു. ഇന്നും ഇപ്പോഴൊരാൾ കഴിഞ്ഞ ദിവസം വികലാംഗ പെൻഷൻ ലഭിക്കാത്തതിൻ്റെ പേരിൽ മരണപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അടിമാലിയിൽ ഒരു പ്രായമായ അമ്മച്ചി, അത് രാഷ്ട്രീയമായിട്ട് പറയാൻ മറ്റുള്ള ആളുകൾക്ക് സാധിക്കും, അവർക്ക് മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ട് ചട്ടിയും എടുത്തുകൊണ്ട് പുറത്തിറങ്ങി നടക്കേണ്ട സാഹചര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പല തരത്തിലുള്ള ധൂർത്തിന് പല തരത്തിലുള്ള ധൂർത്തിന് പണം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു സർക്കാരിന് എന്തുകൊണ്ട് ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന്, ക്ഷേമ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പല ആളുകളും വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റായിട്ട് ചീത്തവിളിയൊക്കെ ഉണ്ട്. നിങ്ങളുടെ സംസ്കാരം എന്താണോ അതാണ് നിങ്ങൾ പ്രകടിപ്പിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പറയാനുള്ളൂ. അപ്പൊ അത് നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. അവർ എന്ത് വേണേലും പറയും, മനുഷ്യൻ പലവിധമാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു ആനുകൂല്യവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ക്ഷേമ പെൻഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറ്റം പറച്ചിലുകൾ കേന്ദ്ര സർക്കാരിനാണേലും സംസ്ഥാന സർക്കാരാണേലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറച്ചിൽ നല്ല രീതിയിലുണ്ട്. ഇതിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് ബുദ്ധിമുട്ടുന്നത്. ഈ ഒരു ആനുകൂല്യം ലഭിക്കേണ്ട ജനങ്ങൾ വളരെ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പറയുമ്പോൾ ഏകദേശം അഞ്ച് ലക്ഷ ഏകദേശം അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ നിലവിൽ കുടിശ്ശികയായിട്ടിരിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കുക, എണ്ണായിരം രൂപയിലേക്ക് തുക എത്തിയിരിക്കുന്നു. ഇത് മുൻപ് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, ഇതിനു മുൻപ് ഭരിച്ചിരുന്ന സർക്കാർ ഏകദേശം പതിനാറ് മാസം പതിനേഴ് മാസം കുടിശ്ശിക ഇട്ടു, അതിന് നിങ്ങൾക്ക് പ്രശ്നമില്ല, ഇപ്പോഴാണ് ഇത്രയും തുക വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് കുടിശ്ശിക വന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് വലിയ പ്രശ്നമാണോ എന്നൊക്കെയാണ് പലരും ന്യായീകരിക്കുന്നത്. അങ്ങനെ പറയാനാണ് നിങ്ങൾ കയറിയത് എന്നുണ്ടെങ്കിൽ അവരും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നിങ്ങൾക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിന് കൊടുക്കുവാനുള്ള നടപടികൾ നോക്കുക, വരുമാന മാർഗങ്ങൾ കൂടുതൽ കണ്ടെത്തണം. അല്ലാതെ നമ്മുടെ മറ്റുള്ള സംസ്ഥാനങ്ങൾ, ഇപ്പം പലരും പറയുന്ന ഒരു കാര്യമാണ് മലയാളി പ്രബുദ്ധരാണ്, ഈ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് മലയാളി ഇപ്പോൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനത്തിന്റെ കടം അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളുമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളെയൊക്കെ നോക്കുക, വികസനത്തിന്റെ ഉച്ചസ്ഥായിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. നമ്മുടെ സംസ്ഥാനത്തൊരു നല്ല രീതിയിൽ വിശ്വസിച്ചൊരു ബിസിനസ് പോലും തുടങ്ങുവാൻ സാധിക്കത്തില്ലാത്ത സാഹചര്യമുണ്ട് പലയിടങ്ങളിലും. അതുകൊണ്ട് തന്നെ ഇതുപോലെ ക്ഷേമ പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങളൊക്കെ വിതരണം ചെയ്തതിന് വരുമാനം വർദ്ധിപ്പിക്കുവാനും മദ്യത്തിൽ നിന്നും ലോട്ടറിയിൽ നിന്നും അല്ലാതെ മറ്റുള്ള രീതിയിൽ നിന്നും വരുമാനം വർദ്ധിപ്പിക്കുവാനും വേണ്ട നടപടികളൊക്കെയാണ് ഉണ്ടാകേണ്ടത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളില്ലെങ്കിൽ വീണ്ടും തന്നെ തെരുവിലിറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. പല ആളുകളും ഈ അഞ്ചു മാസം വികലാംഗ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു എന്ന് പറഞ്ഞു, ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞു. ഇതൊന്നും തീർച്ചയായിട്ടും സർക്കാർ കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇതിനൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ അധികാരത്തിൽ കയറ്റിവിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു മരണം പോലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണമോ അല്ലെങ്കിൽ ജന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം ലഭിക്കാതെ ഒരാൾ ആത്മഹത്യ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ സർക്കാർ തന്നെയാണ് അതിന് ഉത്തരവാദികളായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ന്യായീകരിക്കാനല്ലാതെ, അതിനെ രാഷ്ട്രീയമായിട്ട് ന്യായീകരിക്കാനല്ലാതെ അതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്ഷേമ പെൻഷൻ തുകയൊക്കെ ഉടനെ തന്നെ വിതരണം ചെയ്യുകയാണ് എന്നുള്ളത് സാധാരണക്കാർക്ക് അതൊരു വലിയ ആശ്വാസം തന്നെയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.